ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ തയ്യലിൽ നമ്മുടെ നിസ്സാരമായി കരുതുന്ന ഒരു കാര്യമാണ്. ആ ഒരു കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മുടെ ബ്ലൗസിനൊക്കെ നമ്മൾ ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഇതുപോലെ ഹെമ്മിങ് ചെയ്തെടുക്കാറുണ്ട് അല്ലേ, ഇതുപോലെ Hem ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ചെറിയൊരു ഫോൾട്ടുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ വേണ്ടി മാത്രം നമ്മളൊന്ന് Hem ചെയ്തെടുത്തതാണിത്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ ഫോൾട്ട് എന്നും ആ ഒരു ഫോൾട്ട് എങ്ങനെയാണ് നമുക്കിത് ക്ലിയർ ചെയ്തെടുക്കാൻ കഴിയുക എന്ന് കൂടിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതായത് നമ്മൾ ഈ ഒരു തുന്നിയെടുത്തിൽ നമ്മൾ പല ബ്ലൗസിൻ്റെയും അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിലും സ്ലീവിലും നെക്കൊക്കെ ഹെമ്മിങ് ചെയ്തത് നമ്മൾ ഇതുപോലെ ഇവിടെ ഈ ഒരു രീതിയിൽ നമ്മൾ ഹെമ്മിങ് ചെയ്ത് വെക്കാറുണ്ട് കണ്ടോ. എന്നാൽ നമ്മൾ ഈ ഒരു ഹെമ്മിങ് ചെയ്ത ഭാഗത്തെ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ ഒന്ന് തുണിയെ നീക്കി കൊടുക്കും. നമുക്ക് ഈ ഒരു ഹെമ്മിങ് ചെയ്ത ഭാഗം കണ്ടോ, നമുക്ക് ഇതുപോലെ അകന്ന് വരുന്നത് കാണാൻ കഴിയും കണ്ടോ, ഇതുപോലെ. അതായത് നമ്മളിവിടെ മടക്കി ഹെമ്മിങ് ചെയ്തിട്ടുള്ള ആ ഒരു തുണിയും നമ്മുടെ ബ്ലൗസിന്റെ പീസും തമ്മിൽ കറക്റ്റ് നമുക്കവിടെ ചേർന്ന് നിൽക്കാതെ ഇതുപോലെ അകന്ന് വരുന്നത് കാണാൻ കഴിയും. ഇത് നിങ്ങൾക്ക് ഇവിടെ ലൂസായി തുന്നിയത് കൊണ്ടല്ല ഇങ്ങനെ വരുന്നത്. അതായത് നമ്മുടെ ഇപ്പോൾ ഈ ഒരു ഹെമ്മിങ് ചെയ്ത ഭാഗം നമുക്കൊന്ന് കാണിച്ചു തരാം. അല്പം ടൈറ്റ് ചെയ്ത് നമ്മൾ കാണിച്ചു തരാം. ഇതുപോലെ ടൈറ്റ് ചെയ്താലും നമ്മൾ ഇതുപോലെ അകത്തി വെക്കുന്ന സമയത്ത് കണ്ടോ, ഇതുപോലെ തുണിയെ ഇതുപോലെ നമ്മളൊന്ന് കണ്ടോ, ഈ ഒരു ഇത്ര ഭാഗം നമ്മൾ ടൈറ്റ് ചെയ്തു നൂല്. എന്നിട്ട് നമുക്ക് കണ്ടോ ഈ ഒരു ഭാഗം കണ്ടോ ഇതുപോലെ അകന്ന് വരുന്നത് കണ്ടോ, കൈകൊണ്ട് ചെറുതായി ഒന്ന് മാറ്റുമ്പോൾ പോലും ഇത് അകന്ന് വരും. ഇത് നമ്മൾ അകലത്തിൽ കുത്തിയെടുത്ത് തുന്നിയത് കൊണ്ടല്ല. നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ചെറുതായി അകലം കൂട്ടാതെ കണ്ടോ, ഇതിനേക്കാൾ അകലം കുറച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. എന്നാലും നമ്മൾ ഇതിനെ ഇതുപോലെ ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ ഇതുപോലെ വന്ന് നിൽക്കും. ഇങ്ങനെയൊക്കെ വന്ന് നിന്നാൽ നമുക്കിത് ഈ ഒരു ഹെമ്മിങ് ഭാഗം നമുക്ക് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്തുകൊണ്ടാണെന്നാണ് നമുക്ക് ഞാൻ കാണിച്ചു തരുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ലൈക്ക് ചെയ്യാൻ എന്തായാലും മറന്നു പോകരുത്. കണ്ടോ, ഇവിടെ നമുക്കിവിടെ നമ്മുടെ വിരലിലൊക്കെ ഇവിടെ ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഇത് പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലുള്ള ഭാഗങ്ങളാണ്. എന്നാൽ നമുക്കത് കറക്റ്റ് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്ന്, എന്താണ് ഇതിൻ്റെ കാരണം എന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ ബ്ലൗസിൻ്റെയൊക്കെ ബാക്ക് പാർട്ടും സ്ലീവും അതുപോലെ തന്നെ നെക്കൊക്കെയാണ് ഹെമ്മിങ് ചെയ്തെടുക്കുന്നതെങ്കിൽ നമ്മൾ ഒരു നൂലിൽ മാത്രമാണ് ഹെമ്മിങ് ചെയ്തെടുക്കേണ്ടത്. രണ്ട് നൂല്, നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ലൂപ്പും അതുപോലെ തന്നെ ഹൂക്കൊക്കെ വെക്കുന്ന വീഡിയോ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ രണ്ട് നൂലിട്ടിട്ടാണ്, രണ്ടിഴ നൂലിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ നമ്മളിവിടെ ഹെമ്മിങ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഒറ്റ നൂലാണ് നമ്മളിതുപോലെ കോർത്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതുപോലെ നൂലിനെ കോർത്തെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഒറ്റ ഇഴയിൽ നമ്മൾ ഇതുപോലെ വെച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് ചുരുക്കി കണ്ടോ, നമ്മുടെ ഈ ഒരു വിരലിൽ വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ചുരുട്ടി ഇവിടെ നമുക്കൊന്ന് പിരിച്ചു കൊടുത്ത് ഇതിനൊന്ന് ടൈറ്റ് ചെയ്താൽ നമുക്കിവിടെ നല്ല കെട്ട് കിട്ടും. കണ്ടോ, ഇവിടെ നമുക്കത് കെട്ട് കിട്ടും. ഇനി നമുക്ക് എവിടെയാണോ നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാനുള്ളത് ആ ഒരു ഭാഗത്ത് നമുക്ക് ഹെമ്മിങ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിൽ നമുക്ക് ഹെമ്മിങ് ചെയ്യുവാനുള്ള ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു പീസിൻ്റെ ഒരു സൈഡ് വശം നമ്മൾ ഇതുപോലെ മടക്കി വെക്കുകയാണ്. കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ബ്ലൗസിനൊക്കെ നമ്മൾ Hem ചെയ്ത ഭാഗത്തൊക്കെ നമ്മൾ ഇതുപോലെ ഒരു മടക്ക് മടക്കി തയ്ച്ചിട്ടുണ്ടാകും. അപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. കേട്ടോ, ഇതുപോലെ നമുക്ക് ആ ഒരു വീതിയിൽ നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമുക്ക് എങ്ങനെയാണോ എവിടെയാണോ ഹെമ്മിങ് ചെയ്ത് തുടങ്ങേണ്ടത് ആ ഒരു ഭാഗത്ത് നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുക. കേട്ടോ, ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കറക്റ്റ് കുത്തിയെടുക്കുന്നു. അത് നിങ്ങൾക്ക് എവിടെയാണോ എങ്ങനെയാണോ തുന്നൽ തുടങ്ങുന്നത് അതിനനുസരിച്ച് കുത്തിയെടുക്കാം. ഇവിടെ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു കെട്ടിട്ട് കൊടുക്കണം. കേട്ടോ, ഇതുപോലെ നമുക്ക് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ നമുക്കിവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. കേട്ടോ, ഇനി നമുക്കിവിടെ തുന്നുന്ന സമയത്താണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ ഈ ഒരു പീസിനെ മടക്കി ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഈ ഒരു ഭാഗത്തുണ്ടോ, ഈ ഒരു ഭാഗത്തിന് അതായത് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമുക്ക് എവിടെയാണോ ഹെമ്മിങ് കറക്റ്റായിട്ട് നമ്മുടെ ആ തുണി പതിഞ്ഞ് നിൽക്കേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഇവിടെ ഒരു ചോക്ക് കൊടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഈ ഒരു മാർക്കിൽ കൂടിയാണ് നമുക്ക് ആ ഒരു തുണിയെ നമുക്കത് പതിഞ്ഞ് നിൽക്കേണ്ടത്. ഇനി നമ്മൾ തുന്നുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് നമ്മുടെ ഇവിടെ നിന്ന് നമ്മൾ ഹെമ്മിങ് ചെയ്ത് തുടങ്ങുമ്പോൾ ഈ ഒരു മാർക്കിൽ കണ്ടോ, നമ്മൾ ആ ഒരു മടക്കിയിട്ടുള്ള ആ ഒരു മാർക്കിന് പുറത്ത് നമ്മൾ ഇതുപോലെ കുത്തി നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കാൻ പാടില്ല. കണ്ടോ, ആ ഒരു മാർക്ക് കണ്ടോ, അതിൽ കുത്താതെ നമുക്ക് ഇതിനേക്കാൾ ഒരു പോയിന്റ് ഉൾവശത്ത് വരുന്ന രീതിയിൽ കുത്തിയെടുക്കണം. കേട്ടോ, ഇതുപോലെ. അതായത് നമ്മുടെ ആ ഒരു മാർക്കിനേക്കാൾ നമ്മൾ മടക്കി വെച്ചിട്ടുള്ള ആ ഒരു പീസിനേക്കാൾ ഒരു നൂല് വണ്ണം ഉള്ളിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ കുത്തിയെടുക്കാൻ. ഒരിക്കലും പുറത്തേക്ക് വരുന്ന രീതിയിൽ കുത്തിയെടുക്കാൻ പാടില്ല. കണ്ടോ, ഇതിനേക്കാൾ ഒരു പോയിന്റ് ഇതുപോലെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നമുക്കിതുപോലെ ഹെമ്മിങ് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇതിൻ്റെ ഉള്ളിലേക്കാണ് സൂചി കുത്തിയിട്ട് നമ്മളിതുപോലെ കുത്തിയെടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ ഇവിടെ കണ്ടോ, നമുക്ക് ഈ ഒരു രീതി നമുക്ക് ഒരു പോയിന്റ് ഒരു നൂലിൻ്റെ ഒരു നൂലിഴയിൽ മാത്രമേ നമുക്കിവിടെ കുത്ത് വരാവൂ. ഇത് ഇവിടെ തന്നെ നമ്മൾ കളറ് മാറ്റി ചെയ്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അല്പമെങ്കിലും ഇവിടെ പുറത്ത് കാണാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തീരെ അത് കാണാൻ കഴിയില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ Hem ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, നമ്മളിതുപോലെ ഉൾവശത്തേക്ക് അതിന് ഇതിവിടെ കണ്ടോ, നമുക്ക് ഈ ഒരു കുത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ നേരെ ഇതുപോലെ കുത്തിയെടുക്കാൻ പാടില്ല. അതായത് നമുക്ക് നീളത്തിൽ വരുന്ന രീതിയിൽ കണ്ടോ, ഈ ഒരു രീതിയിൽ കുത്തിയെടുക്കാതെ നമുക്ക് നീളത്തിൽ കണ്ടോ ഇതുപോലെ കുത്തിയെടുക്കാൻ ഒരിക്കലും പാടില്ല. ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ കുത്തിയെടുക്കണം. അതായത് ഇവിടെ നിന്ന് മുന്നോട്ടേക്ക് വരുന്ന രീതിയിൽ നമ്മൾ കുത്തിയെടുക്കണം.
കണ്ടോ, ഇതുപോലെ കുത്തിയെടുക്കാം. നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നിങ്ങൾ ഇങ്ങനെ മാത്രമേ ചെയ്ത് പഠിക്കാവൂ. ഇങ്ങനെ ചെയ്ത് പഠിച്ചാൽ കണ്ടോ, നമ്മൾ ആദ്യം കാണിച്ചു തന്നതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് രീതിയും രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. കണ്ടോ, രണ്ട് ഹെമ്മിങ്ങും രണ്ട് വിധത്തിലാണ് ഉണ്ടാവുക. അത് നിങ്ങൾക്കതിൻ്റെ കറക്റ്റ് ഞാനൊന്നും കൂടി കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് ഇതുപോലെ ചെയ്ത് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നിങ്ങളിത് ആ ഒരു രീതിയിൽ മാത്രമേ ചെയ്ത് പഠിക്കാവൂ. ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ എത്ര വേഗതയിൽ നിങ്ങൾ ഹെമ്മിങ് ചെയ്താലും നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാൻ കഴിയും. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ പഠിച്ചെടുക്കണം. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ചോക്ക് മാർക്കുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഹെമ്മിങ്ങിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചോക്ക് മാർക്കില്ലാതെ ഒരു ഭാഗത്ത് കൂടി ഞാനിത് കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പം നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ചോക്ക് മാർക്കില്ലാത്ത ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഹെമ്മിങ് ചെയ്തെടുക്കുകയാണ്. കേട്ടോ, നമ്മൾ ആ ഒരു ഹെമ്മിങ് ചെയ്യുന്ന രീതി കണ്ടോ നിങ്ങൾ. നമുക്കെല്ലാ സ്ഥലത്തും ഒരേ അകലത്തിൽ വേണം ഇതുപോലെ കുത്തിയെടുത്ത് നമുക്കിവിടെ ഹെമ്മിങ് ചെയ്തെടുക്കാൻ. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഹെമ്മിങ് ചെയ്തെടുത്തു. കണ്ടോ, നമുക്കിതുപോലെ തുണിയെ അകത്തി വെച്ചാലും നമുക്കിവിടെ കണ്ടോ, തുണി ഒന്ന് ഇതുപോലെ നീക്കിയാലും നമുക്കവിടെ അകന്ന് വരാതെ നമുക്ക് നല്ല വൃത്തിയോടുകൂടി കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾ കരുതും നമ്മൾ അടുത്തടുത്ത്, അതായത് അകലം കൂട്ടാതെ ഹെമ്മിങ് ചെയ്തത് കൊണ്ടാണെന്നാണ് ആദ്യം മനസ്സിലാവുക ചിലപ്പോൾ നിങ്ങൾക്ക്. എന്നാൽ നമുക്കിത് അല്പം ഇതിൻ്റെ അകലം നീളം കൂട്ടി നമുക്കിത് ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കാം. കണ്ടോ, ഇവിടെ നമ്മൾ അകലം കുറച്ചിട്ടാണ് ഹെമ്മിങ് ചെയ്തത്. ഇവിടെ നമുക്കത് നല്ല വൃത്തിയോടുകൂടി നമുക്കിത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല വൃത്തി. ഇനി നമ്മളിത് അകലം കൂട്ടി ഹെമ്മിങ് ചെയ്തതാണ്. പക്ഷെ എന്നാൽ ഈ ഒരു രീതിയിലാണ് നമ്മളിവിടെ ഹെമ്മിങ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇവിടെ കണ്ടോ നമുക്ക് അകന്ന് വരാതെ. ഇത് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് അകലം കൂട്ടി ഹെമ്മിങ് ചെയ്തത് കൊണ്ടല്ല ഇതുപോലെ വരുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ഹെമ്മിങ് ചെയ്യുന്ന രീതിയിൽ വരുത്തുന്ന വ്യത്യാസമാണ് നമുക്കിവിടെ നല്ല വൃത്തിയോടുകൂടി നമുക്ക് Hem ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് Hem ചെയ്ത് പഠിക്കുക. ഇതുപോലെ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്ക് യാതൊരു ഡാമേജും വരാത്ത രീതിയിൽ ഇതുപോലെ അകന്നു പോവുകയൊന്നും ചെയ്യാത്ത രീതിയിൽ നമുക്കിത് Hem ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.